എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എളുപ്പത്തിലൊരു മുട്ടത്തോരൻ ഉണ്ടാക്കാം, ചെറുപയർ മുളപ്പിച്ചത് കൂടിയിട്ട്. അപ്പോൾ ചെറുപയർ നമ്മൾ മുളപ്പിച്ചത്, പച്ചമുളക്, കറിവേ കറിവേപ്പില, സവാള, രണ്ട് മുട്ട, പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഉപ്പ്. ഇതാണ് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. രണ്ട് മുട്ട നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണയോ ഓയിലോ എന്തായാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അത് ചൂടായി വരുമ്പോൾ, വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് പച്ചമുളക്, കറിവേപ്പില, സവാള ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളക്, സവാള, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. ഇതൊക്കെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴറ്റി വരുമ്പോൾ നമുക്ക് അതിലേക്ക് മുളപ്പിച്ച ചെറുപയർ ഇട്ട് കൊടുക്കാം. വല്ലാണ്ട് മൂക്കണ്ടത്, ഒന്ന് പച്ചമണം മാറിയാൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറുപയർ മുളപ്പിച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതീയിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വാടി വരണം. ഇതിപ്പോൾ നമ്മൾ ചെറുപയർ തിന്നാൻ ഇഷ്ടമില്ലാത്തവർക്കും പിന്നെ നല്ല മുളപ്പിച്ചതാകുമ്പോൾ നല്ല പ്രോട്ടീനാണല്ലോ, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുട്ടയും കൂടി ചേർക്കുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഒരു ചെറുതീയിൽ നമ്മളിതൊന്ന് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് വേവിക്കണം. അങ്ങനെ ചെറുപയർ ഇതിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നന്നായി വേവണ്ട, ഒന്ന് പകുതി വേവായാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചതൊഴിക്കുക. ഇതൊന്ന് നീക്കി വയ്ക്കുക. രണ്ട് മുട്ട മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി മിക്സ് ചെയ്തത്, പിന്നെ ഒരു ലേശം മുളകും പൊടി.
നല്ല ടേസ്റ്റാണ് മുട്ടത്തോരൻ. ചെറുപയർ മുളപ്പിച്ചതും മുട്ടയും കൂടിയിട്ടുള്ള മുട്ടത്തോരൻ നല്ല ഹെൽത്തിയാണ്. ഇനി നമുക്ക് ഒരുമിച്ച് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മളിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നല്ലോണം യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു രണ്ട് മിനിറ്റ് നേരം ഈ മുട്ടയും ചെറുപയറും ഉള്ള മിക്സ് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് നേരം നമ്മളിതൊന്ന് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. കണ്ടാ, ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ചെറുപയർ തിന്നാൻ ഇഷ്ടമില്ലാത്തവർക്കും അത് തിന്നാൻ പറ്റും. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മളെ ചെറുപയറും മുട്ടയും കൂടിയിട്ടുള്ള മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയോ പിന്നെ ചോറിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.